അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന അടിമാലി ഫെസ്റ്റ് മാറ്റിവെച്ചു. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ അടിമാലി സർക്കാർ ഹൈസ്കൂൾ മൈതാനിയിൽ ഫെസ്റ്റ് നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഇരുപത്തിയെട്ടിന് സ്കൂളിൽ പി എസ് സി പരീക്ഷ നടക്കുന്നതിനാലാണ് ഫെസ്റ്റ് മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുള്ളതെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം.
മുൻകാലങ്ങളിൽ നടന്നിരുന്ന അടിമാലി ഫെസ്റ്റ് അടിമാലിയുടെ വാണിജ്യ മേഖലകൾക്കുൾപ്പെടെ ഉണർവ് പകർന്നിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അടിമാലി ഫെസ്റ്റ് നടത്തുമെന്ന പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ജനം കാത്തിരുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ അടിമാലി സർക്കാർ ഹൈസ്കൂൾ മൈതാനിയിൽ ഫെസ്റ്റ് നടത്താനായിരുന്നു തീരുമാനം. ഈ ഫെസ്റ്റാണിപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. ഫെസ്റ്റ് നടത്താൻ പ്രധാന വേദിയായി നിശ്ചയിച്ചിരുന്ന അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഇരുപത്തിയെട്ടിന് പി എസ് സി പരീക്ഷ നടക്കുന്നതിനാലാണ് ഫെസ്റ്റ് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചു. വിൽപ്പന, പ്രദർശന സ്റ്റാളുകൾ ഉൾപ്പെടെ ഒരുക്കി കലാപരിപാടികളോടെ വിപുലമായ രീതിയിൽ ഫെസ്റ്റ് നടത്താനായിരുന്നു മുൻപ് തീരുമാനം കൈക്കൊണ്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് അടിമാലി ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് ഫെസ്റ്റ് അവസാനമായി നടന്നത്.